എൻ്റെ പേര് അസ്ബർ സാജിദ്. ഞാൻ സ്ഥലം ആലപ്പുഴയാണ്, ആലപ്പുഴയിൽ അമ്പലപ്പുഴ. കറന്റ്ലി ഞാനിപ്പോൾ UAE work ചെയ്യുകയാണ്, ഷാർജയിലാണ്. ഞാൻ BCom degree complete ചെയ്തു. BCom degree complete ചെയ്ത് ഏതാണ്ട് ഒരു കൊല്ലമില്ല, 8 മാസത്തെ ഒരു ICMAIയുടെ ഒരു സർട്ടിഫൈഡ് ഇൻ അക്കൗണ്ടിങ് ടെക്നീഷ്യൻ എന്ന് പറഞ്ഞൊരു ഡിപ്ലോമ കോഴ്സ് ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം അങ്ങനെ ആ കോഴ്സൊക്കെ ചെയ്ത് ഞാനത് ചെയ്യുന്നത് കണ്ണൂരാണ്. BCom degree പഠിച്ചത് ഞാൻ കൊല്ലത്താണ്, സ്ഥലം ആലപ്പുഴയാണ്. അങ്ങനെ മൊത്തത്തിലിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് പഠിച്ചതൊക്കെ. അങ്ങനെ അവിടുത്തെ ഡിപ്ലോമ കഴിഞ്ഞ് ഞാൻ നാട്ടിലിങ്ങനെ വെറുതെ നിൽക്കുമ്പോഴാണ് UAE, ഷാർജയിലേക്ക് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി, ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ഞാൻ വരുന്നത്. പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന സമയം തന്നെയായിരുന്നു ഞാൻ കയറി വന്നത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ എറൗണ്ട് ഒരു 8 മാസമായി കാണും. 8 മാസമായിട്ടുള്ളൂ ഞാനിവിടെ വന്നിട്ട്. അങ്ങനെ ഡിഗ്രി പഠിക്കുമ്പോഴേ ഉണ്ട് MBA പഠിക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഗ്രി കഴിഞ്ഞ പാട് തന്നെ ഞാൻ CUETയുടെ എൻട്രൻസ് എഴുതാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അപ്ലൈ ചെയ്തായിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഡിപ്ലോമ പഠിക്കാൻ പോയത്. ഡിപ്ലോമ പഠിക്കാൻ പോയപ്പോഴത്തേക്കും പിന്നെ ആ CUETയുടെ ആ ഒരു എക്സാം എഴുതാനുള്ള ഡേറ്റും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല, അതിൻ്റെ പ്രിപ്പറേഷനൊന്നും നടത്താത്തതുകൊണ്ട് അത് എഴുതാനോ പഠിക്കാനോ പറ്റില്ല. പിന്നെ വീട്ടിൽ നിന്ന സമയത്ത് പിന്നെ ഡിപ്ലോമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. അങ്ങനെ പിന്നെ UAE വരേണ്ട അവസ്ഥ വന്നതുകൊണ്ട് നേരെ ഇങ്ങോട്ട് കയറി പോരുമായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയിട്ടാണ് ഞാൻ Learnwise പറ്റിയിട്ട് നാട്ടിൽ നിൽക്കുമ്പോഴേ ഞാൻ കേട്ടിട്ടുണ്ട് Learnwise, പക്ഷേ കൂടുതൽ ഇവിടെ വന്നിട്ടാണ് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തത്. അപ്പോൾ അങ്ങനെ എൻ്റെ ആഗ്രഹം MBA എടുക്കണമെന്നുള്ളത്. അപ്പോൾ ജോലി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ റെഗുലറായിട്ട് പോയി പഠിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ Learnwise ചൂസ് ചെയ്തു. അവരുടെ ക്ലാസ്, അതേപോലെ തന്നെ ഓറിയൻറ്റേഷൻ സെഷൻസൊക്കെ അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ അവരുടെ ക്ലാസ് മെൻറ്റർഷിപ്പ് ഉണ്ട്, വിത്തൗട്ട് മെൻറ്റർഷിപ്പൊക്കെ ഉണ്ട്. വളരെ ഒരു അടിപൊളിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സൊക്കെ പോകുന്നത്. നമ്മൾ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കുന്നെങ്കിൽ മാത്രമാണ് നമുക്കത് ഉപകാരപ്പെടുക. അതേപോലെ അവരുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ വളരെ ഉപകാരപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് Learnwise നല്ലൊരു അനുഭവമാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.